ഭഗവത്ഗീതാസാരം. ശ്രീ വാസുദേവ മുകുന്ദ കൃഷ്ണ ദേവകീനന്ദന വാസുദേവ. ചെലില മൗലിയിൽ പീലി ചാർത്തി കോലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി ചെന്താമരയിതൾ കണ്ണിനേറ്റം ചന്തം കലർത്തും മഷിയെഴുതി ഉൾപ്പൂവിനാനന്ദം ഏകി വാഴും എൾപ്പൂവിനൊത്തൊരു നാസികയും തൊണ്ടിപ്പഴത്തിനു നാണമേകും ചുണ്ടിൻ്റെ മാധുര്യം എങ്ങും വീശി കർണങ്ങളിലുള്ള കുണ്ടലങ്ങൾ ഗണ്ഡതലങ്ങളിൽ മിന്നലാർന്നും ഹാരാദിയാഭരണങ്ങളേന്തി മാറിന്നു ശോഭ ഇരട്ടിയാക്കി ചെമ്മട്ടി കോലതെടുത്തു കയ്യിൽ ചെമ്മേ കടിഞ്ഞാൺ വലതു കയ്യിൽ മഞ്ഞപ്പട്ടങ്ങു ഞൊറിഞ്ഞുടുത്തും ചിന്തിതനാദത്തിൽ നിന്നു കൃഷ്ണൻ. തേരിൽ വികാരമിയെന്നിരുന്ന വീരനമർജുനൻ ഏവമോദി. ഭക്തപ്രിയ കരുണാംബുരാസേ വക്തവ്യമല്ലാത്ത വൈഭവമേ. യുദ്ധക്കളത്തിൽ ഒരുങ്ങി നിൽക്കും ബന്ധുക്കളെ ഒന്നു കാട്ടിടേണം എന്നതു കേട്ടുടൻ കൃഷ്ണനപ്പോൾ മുന്നോട്ടു തേരിനെ കൊണ്ടു നിർത്തി. അയ്യോ ഭഗവാനെ എൻ്റെ കൃഷ്ണ, വയ്യ ബന്ധുക്കളെ കൊല്ലുവാനേ. ബന്ധുക്കളെ കൊന്നു രാജ്യമാളും എന്തിനു സൗഖ്യം ഈ എന്നിടാനേ. ഏവം കഥിച്ചു ധനഞ്ജയന് പാപം പകർന്നതു കണ്ട നേരം ഭാവജ്ഞനാം ഭഗവാൻ മുകുന്ദൻ ഈ വണ്ണം ഓതിനാൻ സാവധാനം. ഇല്ലാത്തതുണ്ടാകയില്ലയല്ലോ ഇല്ലാതെ പോകയുള്ളുള്ളതൊന്നും. ദേഹിക്കു നാശം ഉണ്ടാകയില്ല ദേഹം നശിച്ചിടും എന്നെന്നാലും ആരെയും ആത്മാവു കൊല്ലുകില്ല ആരാലും കൊല്ലപ്പെടുകയില്ല.
വസ്ത്രം പഴയതുപേക്ഷിച്ചിട്ട് പുത്തൻ ധരിപ്പതുപോലെയത്രേ. ജീർണിച്ച ദേഹം ത്യജിച്ചു ദേഹി തൂർണം ധരിക്കുന്നു വേറെ ദേഹം. ആത്മാവിനെ അഗ്നി ദഹിപ്പിക്കില്ല, ആത്മാവലിഞ്ഞു പോകുന്നതല്ല. ആത്മാ ജനിച്ചു മരിക്കുമെന്നാണ് ആത്മാവിൽ നീ കരുതുന്നതെങ്കിൽ. തിണ്ണം ജനിച്ചവൻ ചാകുമെന്നും തിണ്ണം മരിച്ചവൻ ജാതനെന്നും നന്നായി അറിഞ്ഞു നീ ദുഃഖിയാതെ നന്നായി സ്വധർമ്മം അറിഞ്ഞു ചെയ്യുക. സംശയമൊന്നിനും വച്ചിടാതെ സംശയം കൂടാതെ ചെയ്യുകയെല്ലാം. കർമ്മം ചെയ്യുവാനധികാരി നീയാം, കർമ്മഫലമതിലോർത്തിടല്ല. കർമ്മഫലത്തിനു ഹേതുവായോ കർമ്മം ചെയ്യാതെയോ വാണിടല്ല. പുണ്യപാപങ്ങളുപേക്ഷിച്ചിട്ട് തുല്യബുദ്ധിയോടെ വാണിടേണം. പത്തിന്ദ്രിയങ്ങളും കീഴടക്കി ഒത്ത മനസ്സും ഏകാഗ്രമാക്കി. കർമ്മഫലങ്ങളിൽ മോഹിയാതെ കർമ്മങ്ങൾ ചെയ്യുക ഈശാർപ്പണമായി. ഇങ്ങനെ ഓരോരോ തത്വമോതി ഭംഗിയിൽ പാർത്ഥനെ ബുദ്ധനാക്കി. വിശ്വാസം കൂടുവാൻ ദേവദേവൻ വിശ്വരൂപം കാട്ടി നിന്നു തേരിൽ. എല്ലാത്തിലുമെല്ലാം ഞാനാണെന്നും എല്ലാം എന്നിലെന്നും കണ്ടിടേണം. നൂലിൽ മണിഗണം പോലെയെല്ലാം ചേലിൽ കോർത്തുള്ളതാണ് ഓർത്തിടേണം. സാക്ഷാൽ പരമാർത്ഥ തത്വമേവം പാർത്ഥൻ ഭഗവാങ്കൽ നിന്നറിഞ്ഞു. ഏറ്റവും ഉണർവോടെ ഭാരതൻ താൻ ഏറ്റു സ്വധർമ്മം നടത്തിക്കൊണ്ടാൻ. ദുര്യോധനാദി ശത്രുക്കളെയും നിര്യാണം ചെയ്തു ജയിച്ചു കൊണ്ടാൻ. ഒന്നു ശ്രമം ചെയ്ത നേരം ദൈവം നന്നായി സഹായിച്ചു പൂർണ്ണനാക്കി. എങ്ങു യോഗേശ്വരൻ കൃഷ്ണനുണ്ടോ, എങ്ങു ധനുർധരൻ പാർത്ഥനുണ്ടോ, അങ്ങു വിജയ ശ്രീമംഗളങ്ങൾ തങ്ങുന്നീ മന്ത്രം ഗ്രഹിച്ചു കൊൾവിൻ. ശ്രീശൻ ഭഗവാന്റെ ഗീതവേഗം ലേശം വിടാതെ പഠിച്ചു കൊൾവിൻ. ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വന്നിടും എന്നു കാണാം. ഗീതാപാഠം ചൊല്ലി കേട്ടുവെന്നാൽ ബോധമുണ്ടായിടും വൃക്ഷങ്ങൾക്കും. സർവചരാചരങ്ങൾക്കതിനാൽ സർവത്ര മംഗളം വന്നിടട്ടെ. ശ്രീ വാസുദേവ മുകുന്ദ കൃഷ്ണ ദേവകി നന്ദന വാസുദേവ.